കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ മെംബർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. നവംബർ പത്തൊൻപത് മുതൽ മുപ്പത് വരെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. കെ വി വി എസ് ജില്ലാ vice president advocate M K Thomas ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയിൽ രണ്ടായിരത്തിന് മുകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അംഗത്വമുള്ളത് ആയിരത്തോളം വ്യാപാരികളാണ്. ഈ വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് K V V S Kattappana unit president Sajan ജോർജിന്റെ നേതൃത്വത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം കുറിക്കുവാൻ തീരുമാനിച്ചത്. ജില്ലാ vice president advocate M K Thomas membership campaign ഉദ്ഘാടനം ചെയ്തു.
വളർച്ചയ്ക്ക് ഒപ്പം നമ്മുടെ സംഘടനയുടെ അംഗബലവും വർദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് സംഘടനകൾ ഉള്ളതുകൊണ്ട് നമുക്ക് കുറേക്കൂടെ ഏകാഗ്രതയോടെ പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണിത്. ഇതിപ്പോ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം, ഒൻപത് യൂണിറ്റുകളായി തിരി തിരിച്ച് ഒൻപത് മേഖലകളായി തിരിച്ചാണ് ഇവിടെ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം മെമ്പർഷിപ്പുകൾ ഒരു യൂണിറ്റിന് അതിന്റെ കൺവീനറുടെ കയ്യിൽ ഏൽപ്പിക്കും. ആ കൺവീനറും അതിന്റെ അംഗങ്ങളും ആളുകളെ കണ്ടെത്തി സ്ഥാപനങ്ങൾ ഉള്ളവരായിരിക്കണം, വ്യാപാരം ചെയ്യുന്നവരായിരിക്കണം.
കാരുണ്യ കുടുംബസുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന വർക്കിംഗ് പ്രസിഡന്റ് സിജോമോൻ ജോസ് നിർവഹിച്ചു. ഒൻപത് ഗ്രൂപ്പുകൾ തിരിഞ്ഞാണ് നവംബർ മുപ്പത് വരെ ക്യാമ്പയിൻ നടത്തുന്നത്. അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ജോഷി കുട്ടട, ട്രഷറർ കെ പി ബഷീർ, വനിതാ wing president Rosamma Michael, association youth wing, വനിതാ വിംഗ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.